സമസ്തക്കാരോ എസ് കെ എസ് എഫുകാരോ എവിടെയെങ്കിലും പരിപാടി വെക്കുമ്പോ അത് ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, പരസ്പരം തമ്മിൽ തല്ലിക്കാനാണ് എന്നൊക്കെ മിഥ്യാധാരണയുള്ള വളരെ സദുദ്ദേശബോധമുള്ള മതബോധമുള്ള ചില ചെറുപ്പക്കാരുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത് സമസ്ത ഒരിക്കലും ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കിയിട്ടില്ല. പല ആളുകൾക്കും പല വിഷമാണ്. എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ വന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂക്ക് തെറിച്ചു പോകുമെന്ന്. അത്ര തെറിച്ചു പോകുന്ന ഒരാശയം കൊണ്ടൊന്നും ആരും ജീവിക്കേണ്ടതില്ല. നമ്മൾ ആലോചിക്കണം, ഇത് ഇസ്ലാമിനെ കുറിച്ചാണ്, ഇസ്ലാമിനെ കുറിച്ചാണ്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടുകൂടി തിരിച്ചറിയേണ്ടത്. നമ്മുടെ ഖബറിൽ നമ്മളെ ഉണ്ടാകൂ, നമ്മുടെ ഖബറിൽ നമ്മളെ ഉണ്ടാകൂ. അവിടെ ഒരു സംഘടനാ നേതാവും ശുപാർശക്ക് വരൂല, അവിടെ ഒരു സംഘടനാ നേതാവും നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായും എന്റെ ഈമാൻ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ ബാധ്യതയാണ്. എന്റെ ഈമാൻ സംരക്ഷിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. എന്റെ ഖബറിൽ ഞാനാണ് കിടക്കുക, ഞാനാണ് വിചാരണ നേരിടുക, ഞാനാണ് റബ്ബിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടവൻ എന്ന ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഞാൻ നിലയുറപ്പിച്ചിരിക്കുന്ന ആദർശം, എന്റെ വിശ്വാസം, എന്റെ സംസ്കാരം, എന്റെ ആചാരം, എന്റെ അനുഷ്ഠാനം ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിധേയമാണോ വിരുദ്ധമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ സമൂഹത്തിലുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവരെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുലമയെ അവലംബമാക്കാൻ കാരണം? സമസ്ത കേരള ജംഇയ്യത്തുലമ ഇവിടെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നവരാണെങ്കിൽ, സമസ്ത കേരള ജംഇയ്യത്തുലമ ഇവിടെ അനാചാരം പ്രചരിപ്പിക്കുന്നവരാണെങ്കിൽ, സമസ്ത കേരള ജംഇയ്യത്തുലമ ഇവിടെ കുഫ്രിയത്തിലേക്കും ഷിർക്കിലേക്കും ആളുകൾ റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടുന്ന ഒരു ഏജന്റ് ആണെങ്കിൽ, എന്തുകൊണ്ടാണ് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം വിദ്യാസമ്പന്നരായ, പാണ്ഡിത്യമുള്ള, തഖ്വയുള്ള, ഇസ്ലാമികമായ ബോധമുള്ള, ഇസ്ലാമികമായ വിജ്ഞാനങ്ങളിലൊക്കെ നല്ല അവഗാഹമുള്ള ഒരുപാട് പണ്ഡിതന്മാരുൾപ്പെടെ ഈ പ്രസ്ഥാനത്തിന്റെ പിറകെ കൂടാൻ കാരണം എന്താണ്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് ഒരു സത്യവിശ്വാസി അവന്റെ ജീവിതത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ദിവസവും പതിനേഴ് തവണ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആ സൽപാന്താവ് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുലമ നേതൃത്വം കൊടുക്കുന്ന വഴിയാണ് എന്ന സാമാന്യ ബോധമുള്ള ഒരു തിരിച്ചറിവാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഒരുപാട് മതസംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് മതസംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ മതസംഘടനകൾ രംഗത്ത് വരുമ്പോഴൊക്കെ ഒരു പുതിയ സംഘടന ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് അത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായ കാര്യമല്ല. മുസ്ലിം സമുദായത്തിൽ പുതിയൊരു സംഘടന ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഈ സമുദായം ഒന്നുകൂടി ഭിന്നിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഒന്നുകൂടി ദുർബലപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം. മതസംഘടനയാണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും മറ്റേത് രീതിയാണെങ്കിലും മുസ്ലിം സമുദായത്തിനകത്ത് വീണ്ടും പുതിയൊരാശയം, പുതിയൊരു പ്രസ്ഥാനം, പുതിയൊരു സംഘടന, പുതിയൊരു നേതൃത്വം രൂപപ്പെട്ടു എന്ന് പറഞ്ഞ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് തിരിച്ചറിയേണ്ടത് മുസ്ലിം സമുദായം ഒന്നുകൂടി ഭിന്നിച്ചു എന്നാണ്.
മുസ്ലിം സമുദായം ഒന്നുകൂടി ശിഥിലീകരിക്കപ്പെട്ടു എന്നാണ്. ഈ സമുദായം പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ജമാഅത്തായിട്ട് മുസ്ലിം സമുദായം ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട ഘട്ടത്തിൽ ഈ സമുദായത്തിനകത്ത് വീണ്ടും വീണ്ടും പുതിയ പുതിയ സംഘടനകളോ ആശയപ്രചാരകരോ രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സമുദായത്തെ പൊതുവെ ദോഷകരമായി ബാധിക്കുന്നൊരു സാഹചര്യമാണ്. ഈ പുതുതായി രൂപപ്പെടുന്ന ആളുകളെല്ലാം ഓരോരുത്തരും പുതിയ പുതിയ ആശയങ്ങളുമായി കടന്നു വന്നാലോ, ഓരോരുത്തരും പുതിയ പുതിയ ആശയങ്ങളുമായി കടന്നു വരുന്നു എന്ന് മാത്രമല്ല, അവരെല്ലാം വിശുദ്ധ ഖുർആനാണ് ഉദ്ധരിക്കുന്നത്, അവരെല്ലാം ഹദീസാണ് ഉദ്ധരിക്കുന്നത്, അവരെല്ലാം അനുബന്ധ പ്രമാണങ്ങളാണ് ഉദ്ധരിക്കുന്നത്, അവരാണ് അവരെല്ലാം ഇസ്ലാമിക ചരിത്രമാണ് അവലംബമായിട്ട് ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായും സാധാരണക്കാർക്കിടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാകുന്നു. ആ സാധാരണക്കാർക്കിടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാകുന്നു. നല്ല അവഗാഹമുള്ള പണ്ഡിതന്മാരാണെങ്കിൽ ഇതിന്റെ ശരിതെറ്റുകൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ സമൂഹത്തിൽ വളരെ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമാണ് ഏത് സംഘടനകൾ വന്നാലും ഏത് ആശയപ്രചാരങ്ങൾ വന്നാലും ഇത് ശരിയാണോ തെറ്റാണോ എന്ന് സ്വന്തമായി വിവേചിച്ചറിയാൻ മാത്രമുള്ള കഴിവും പ്രാപ്തിയും വിജ്ഞാനമൊക്കെ ഉള്ളവരുള്ളൂ. അപ്പൊ സ്വാഭാവികമായും മഹാഭൂരിപക്ഷം വരുന്ന ഒരു വലിയ സമൂഹത്തിന് മുമ്പിൽ ആ സമുദായം എന്തു ചെയ്യും? ആ സമുദായം ആരെ പിന്തുണക്കും? അപ്പൊ സ്വാഭാവികമായിട്ട് ഏത് സാധാരണക്കാർക്കിടയിലും വശ്യമായ ഭാഷയിലും ശൈലിയിലും ആകർഷകമായ പ്രഭാഷണം നടത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ലേഖനങ്ങൾ എഴുതിക്കൊണ്ടോ ആകർഷകമായ സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടോ ഒക്കെ ജനങ്ങളെ വ്യത്യസ്തമായ മാർഗങ്ങളിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ മാർഗങ്ങളിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് ഓരോരുത്തരും ഞങ്ങൾ പറയുന്നതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പറയാനും പ്രചരിപ്പിക്കാനും രംഗത്ത് വരുന്ന ഒരു അപകടകരമായ കാഴ്ച സ്വാഭാവികമായും നമ്മുടെ നാട്ടിലുണ്ടായി. ഇത്തരം ഒരു ഘട്ടം മുസ്ലിം സമുദായത്തിനിടയിൽ രംഗത്ത് വരുമ്പോ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പറയേണ്ട ഒരു ബാധ്യത സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ടാകുന്നു. സമൂഹത്തിൽ മതത്തിന്റെ പേരിൽ ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് ഞങ്ങളാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ വാക്താക്കൾ, ഞങ്ങൾ പറയുന്ന വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഇവിടെ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാനും മരിക്കാനും കഴിയുകയുള്ളൂ, സ്വർഗപ്രവേശനം സാധ്യമാവുകയുള്ളൂ എന്ന് ഓരോരുത്തരും അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും അതിലെ ശരിതെറ്റുകളെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഈ സമുദായത്തിന് മുമ്പിൽ പറയേണ്ടി വരുന്നു. ഈ ഈ ദൗത്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലങ്ങളായി ഇവിടെ നിർവഹിച്ചിട്ടുണ്ട്. ഒരു പുതിയ സംഘടന വന്നാൽ, പുതിയൊരു ആശയപ്രചാരണം വന്നാൽ, പുതിയൊരു ത്വരീഖത്ത് വന്നാൽ, പുതിയൊരു ആശയം ഇവിടെ പ്രചരിപ്പിക്കാനും വേണ്ടി രംഗത്ത് വന്നാൽ, അങ്ങനെ പുതിയൊരു ആൾക്കൂട്ടത്തിന്റെ എന്തെങ്കിലും ഒരു ആശയപ്രചരണം വരുമ്പോഴൊക്കെ അതിന്റെ ശരിതെറ്റുകൾ വളരെ കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്വേഷിക്കുകയും പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്തുകൊണ്ട് ഒന്നുകിൽ മുസ്ലിം സമുദായം അതിനെ പിൻപറ്റാവുന്നതാണ് എന്ന് പറയും, അല്ലെങ്കിൽ മുസ്ലിം സമുദായം അതിന്റെ പിറകെ പോകാൻ പാടില്ല, അവരെ വിശ്വാസം വഴിപിഴച്ചു പോകും, അവർ അപകടത്തിലേക്ക് പോകും, അതുകൊണ്ട് അവരുടെ ഈമാൻ കാത്തു സൂക്ഷിക്കണം, അത്തരം പ്രസ്ഥാനങ്ങളെ പിൻപറ്റാൻ പാടില്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയാറുണ്ട്. കേരളത്തിലെ ഒരുപാട് സംഘടനകളെ കുറിച്ച്, ഒരുപാട് വ്യക്തികളെ കുറിച്ച്, ഒരുപാട് ആശയപ്രചാരകരെ കുറിച്ച്, ഒരുപാട് ത്വരീഖത്തുകളെ കുറിച്ചെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശരിയല്ല, നിങ്ങൾ ഇസ്ലാമിന്റെ ഭാഗമല്ല, നിങ്ങൾ ഒരിക്കലും ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ യോഗ്യരല്ല, നിങ്ങൾ ഈ സമൂഹത്തെ വഴിപഴപ്പിക്കാൻ വന്നവരാണ്, പിടച്ചവരാണ്, മുസ്ലിം സമുദായം അവരെ പിൻപറ്റാൻ പാടില്ല എന്ന് പറയാറുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കാൻ കാരണമാകുന്ന സാഹചര്യം തന്നെ ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ ആചാരാനുഷ്ഠാന ക്രമങ്ങൾക്കെതിരെ ശിർക്ക് ആരോപിച്ചുകൊണ്ട് നവോത്ഥാന പ്രസ്ഥാനമായി വന്ന ആ പ്രസ്ഥാനം നൂറു വർഷം തികയുമ്പോൾ ഒൻപത് ഗ്രൂപ്പുകളായിട്ടാണ് മാറിയിരിക്കുന്നത്. നൂറ് വർഷം തികയുമ്പോൾ ഒൻപത് സംഘടനകളായി, ഒൻപത് ആശയങ്ങളായി, ഒൻപത് കൂട്ടമായി, ഒൻപത് സംഘടനാ സംവിധാനങ്ങളായി മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആശയം വളർന്നു എന്നാണോ തളർന്നു എന്നാണോ നമ്മൾ തിരിച്ചറിയേണ്ടത്? ഞാൻ സംഘടനാപരമായി ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല സൂചിപ്പിക്കുന്നത്. പല ആളുകൾക്കും പല വിഷമാണ്. എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ വന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂക്ക് തെറിച്ചു പോകുമെന്ന്. അത്ര തെറിച്ചു പോകുന്ന ഒരാശയം കൊണ്ടൊന്നും ആരും ജീവിക്കേണ്ടതില്ല. നമ്മൾ ആലോചിക്കണം, ഇത് ഇസ്ലാമിനെ കുറിച്ചാണ്, ഇസ്ലാമിനെ കുറിച്ചാണ്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടുകൂടി തിരിച്ചറിയേണ്ടത്. നമ്മുടെ ഖബറിൽ നമ്മളെ ഉണ്ടാകൂ, നമ്മുടെ ഖബറിൽ നമ്മളെ ഉണ്ടാകൂ. അവിടെ ഒരു സംഘടനാ നേതാവും ശുപാർശക്ക് വരൂല, അവിടെ ഒരു സംഘടനാ നേതാവും നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായും എന്റെ ഈമാൻ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ ബാധ്യതയാണ്. എന്റെ ഈമാൻ സംരക്ഷിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. എന്റെ ഖബറിൽ ഞാനാണ് കിടക്കുക, ഞാനാണ് വിചാരണ നേരിടുക, ഞാനാണ് റബ്ബിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടവൻ എന്ന ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഞാൻ നിലയുറപ്പിച്ചിരിക്കുന്ന ആദർശം, എന്റെ വിശ്വാസം, എന്റെ സംസ്കാരം, എന്റെ ആചാരം, എന്റെ അനുഷ്ഠാനം ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിധേയമാണോ വിരുദ്ധമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് തെറ്റുപറ്റിയെന്നോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും പ്രോത്സാഹനം നൽകുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന ആളുകൾ സ്വയം പരിശോധിക്കേണ്ട സംഗതി, ഇവർ പിൻപറ്റപ്പെടുന്ന ആശയങ്ങൾ എത്ര തവണ വ്യതിയാനങ്ങൾ സംഭവിച്ചു, അവർക്ക് എത്ര എത്ര തവണ മാറ്റി പറയേണ്ടി വന്നു, അവർക്ക് എത്ര തവണ പുതിയ പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ ഈ ഉമ്മത്തിനോട് തുറന്നു പറയാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ നിമിഷം വരെ, ഇന്ന് വരെ ദീനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ ഒരു തീരുമാനം, ഒരു പ്രസ്താവന, ഒരു ഫത്വ, ഒരു പ്രഖ്യാപനം ഈ നിമിഷം വരെ പിൻവലിച്ചു എന്നോ മാറ്റി പറഞ്ഞു എന്നോ എതിരാളികൾക്ക് പറയാൻ അവസരമുണ്ടായിട്ടുണ്ടോ? എന്താ കാരണം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യോഗം ചേർന്നിട്ട് അവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നതല്ല, യോഗത്തിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതല്ല. ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി മാത്രം ഉമ്മത്തിനോട് സംസാരിക്കുന്നതുകൊണ്ട് ഒരിക്കലും ദീനുമായി ബന്ധപ്പെട്ട കാര്യം ഈ സമുദായത്തോട് മാറ്റി പറയേണ്ട ഒരു ദുരവസ്ഥ ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ലാത്ത ഏത് മതസംഘടനകളെയും നിങ്ങൾക്ക് പരിശോധിക്കാം. ഏത് മതസംഘടനകളുമെന്ന് ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോട് ഉപയോഗിക്കുന്ന പ്രയോഗമാണ്. ആ സംഘടനകളെല്ലാം രൂപീകരണ കാലത്ത് മുസ്ലിം ഉമ്മത്തിന് മുമ്പിൽ ഉന്നയിച്ചിരുന്ന ആദർശം എന്തായിരുന്നോ അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമോ വൈരുദ്ധ്യമോ ആയിട്ടുള്ള ആശയങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം?
എന്താണ് കാരണം? ഇവിടെ ബിദഈ ആശയങ്ങളുമായി കടന്നു വന്ന ആളുകൾ മുസ്ലിം ലോകത്ത് പുതിയൊരു കീഴ്വഴക്കത്തിന് തുടക്കം കുറിച്ചു. പുതിയൊരു കീഴ്വഴക്കത്തിന് തുടക്കം കുറിച്ചു. ആ കീഴ്വഴക്കം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദീനിന്റെ പ്രമാണങ്ങളെ ഓരോ വ്യക്തിക്കും അവന്റെ സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കാൻ ലൈസൻസ് കൊടുക്കുന്ന ഒരു കീഴ്വഴക്കം. ദീനിന്റെ പ്രമാണങ്ങളെ മനുഷ്യന്റെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചുകൊണ്ട് സ്വയം വ്യാഖ്യാനിച്ചുകൊണ്ട് വിധി പറയാൻ കഴിയുന്ന, അതിനാവശ്യമായ ഗവേഷണം നടത്താൻ സർവ്വ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു കാലഘട്ടം, ഒരു കീഴ്വഴക്കം മുസ്ലിം ലോകത്ത് ബിദഈ പ്രസ്ഥാനങ്ങൾ തുടക്കം കുറിച്ചു. വഹാബിസത്തിന്റെ രംഗപ്രവേശനത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടകരമായ നീക്കം മുസ്ലിം ലോകത്തുണ്ടായിട്ടുള്ളത്. ആ മുസ്ലിം ലോകത്ത് അത്തരം ഒരു കീഴ്വഴക്കം ഉണ്ടായതുകൊണ്ട് ആ കീഴ്വഴക്കത്തെ പിൻപറ്റിയതിന്റെ തിക്തഫലമാണ് ഇതേ ശുദ്ധമായ തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിൽ ആദ്യം ഐക്യസംഘം രൂപീകരിക്കുകയും പിന്നീട് മുജാഹിദ് പ്രസ്ഥാനമെന്നോ ഇസ്ലാഹി പ്രസ്ഥാനമെന്നോ സലഫി പ്രസ്ഥാനമെന്നോ എന്ത് പേര് പറഞ്ഞാലും അടിസ്ഥാനപരമായി ഈ ആശയത്തിൽ തുടക്കം കുറിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഇന്ന് എട്ടും ഒൻപതും ഗ്രൂപ്പുകളായി വഴിമാറി സഞ്ചരിക്കേണ്ടി വന്നത് സംഘടനാപരമായ തർക്കങ്ങൾ കൊണ്ടല്ല, സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസം കൊണ്ടല്ല, അധികാര തർക്കം കൊണ്ടല്ല, സാമ്പത്തിക തർക്കം കൊണ്ടല്ല, മറ്റു ഭൗതികമായ ഒരു തർക്കം കൊണ്ടുമല്ല, തൗഹീദുമായി ബന്ധപ്പെട്ട തർക്കം കൊണ്ടാണ്. തൗഹീദുമായി ബന്ധപ്പെട്ട തർക്കം കൊണ്ടാണ്. ആ സംഘടനയിൽ ഉണ്ടായിട്ടുള്ള അടിസ്ഥാനപരമായ പിളർപ്പ് രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ആ സംഘടന പിളർന്നതിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ലയിച്ചു എന്നൊരു പ്രഖ്യാപനമുണ്ടായി. നിങ്ങൾ ആലോചിക്കേണ്ട, നിഷ്പക്ഷമായി ചിന്തിക്കേണ്ട സംഗതി, രണ്ടായിരത്തി രണ്ടിൽ പിളർന്നതിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ലയിക്കുന്നതിനിടയിൽ വർഷങ്ങളോളം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ശാഖാപരമായിരുന്നില്ല, സംഘടനാപരമായിരുന്നില്ല, സാമ്പത്തിക തർക്കങ്ങളായിരുന്നില്ല, അധികാര തർക്കങ്ങളായിരുന്നില്ല, ഇസ്ലാമിന്റെ അടിസ്ഥാനമായ തൗഹീദിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഒരു വിശ്വാസിയുടെ അടിസ്ഥാനപരമായ തൗഹീദിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. അവനവന്റെ വീട്ടിൽ വെച്ചെന്നുള്ള തർക്കമാണെങ്കിൽ അതിൽ നമ്മൾ ഇടപെടുന്നില്ല, കാരണം അവരുടെ വീട്ടിൽ വെച്ചിട്ട് അവർക്ക് എന്തും തർക്കിക്കാം. പക്ഷെ ഇവിടുത്തെ പൊതുസമൂഹത്തിന് മുമ്പിലാണ്, ഇവിടുത്തെ പൊതുസമൂഹത്തിന് മുമ്പിലാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസമായിട്ടുള്ള തൗഹീദിന്റെ വ്യാഖ്യാനം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം സമൂഹത്തിനിടയിൽ പ്രസംഗിക്കാൻ വേണ്ടി രംഗത്ത് വന്നത്. ലേഖനങ്ങൾ എഴുതിയത്, സംവാദങ്ങൾ നടത്തിയത്, മറുപടി പ്രസംഗങ്ങൾ നടത്തിയത്, വിശദീകരണ സമ്മേളനങ്ങൾ നടത്തിയത്. ഈ വർഷങ്ങളോളം നടത്തിയിട്ടുള്ള അടിസ്ഥാനപരമായ ആരോപണ പ്രത്യാരോപണ കാര്യത്തിൽ നിങ്ങൾ എന്ത് തീരുമാനമെടുത്തു? ഞങ്ങളതൊരു തീരുമാനമെടുത്തിട്ടില്ല, തീരുമാനം പിന്നെയാണ്, തൽക്കാലം ഒന്നിച്ചു എന്നാണെങ്കിൽ അടിസ്ഥാനപരമായ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ ഈ പറയുന്നതൊക്കെയാണ് യഥാർത്ഥ തൗഹീദ് എന്ന് വിശ്വസിച്ച് അങ്ങനെ ജീവിച്ചു മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ടല്ലോ.
അവരുടെ ഉത്തരവാദിത്വം ആര് ഏൽക്കും? അവർക്ക് പിഴച്ച തൗഹീദിന്റെ ഉത്തരവാദിത്വം നാളെ മഹ്ശറിൽ ഏത് സംഘടന ഏറ്റെടുക്കും? ഏത് ഗ്രൂപ്പ് നേതാവ് ഏറ്റെടുക്കും? ആരാണ് അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുക? നിങ്ങൾ ആലോചിക്കണം. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസമാണെങ്കിൽ അത് അങ്ങനെ സ്വാഭാവികമാണ് എന്ന് പറയാം. സാമ്പത്തികമായ അഭിപ്രായ വ്യത്യാസമാണെങ്കിൽ അവനവന്റെ ഹിസാബ് അവൻ പറഞ്ഞാൽ മതി എന്ന് തീർക്കാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതികമായ കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസമാണെങ്കിൽ അതിനെല്ലാം ഒരുപാട് വിട്ടുവീഴ്ചകളുണ്ട്, തൗബകളുണ്ട്. പക്ഷെ ഇത് വിഷയം തൗഹീദാണ്, ഇത് വിഷയം തൗഹീദാണ്. ഈ തൗഹീദിന്റെ വിഷയത്തിലുണ്ടായിട്ടുള്ള ഈ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത്രമേൽ പടർന്ന് പന്തലിച്ച് ഇതെല്ലാമായിട്ട് അതിന്റെ പേരിൽ വീണ്ടും എട്ടും ഒമ്പതും ഗ്രൂപ്പുകളായിട്ട് പരസ്പരം ചേരിതിരിഞ്ഞ് ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇതൊരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുലമയെ ബാധിക്കുന്നതല്ല. നിങ്ങൾക്ക് എന്തിനാ ഇത്ര മേക്കടച്ചിലെന്ന് പലരും ചോദിക്കും. ശരിയാണ്, നമുക്കത് ബാധിക്കുന്നതല്ല, നമ്മളെ ബാധിക്കുന്നതല്ല. പക്ഷെ ഇവിടെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഇതാണ് യഥാർത്ഥ തൗഹീദ്, യഥാർത്ഥ വിശ്വാസമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരു വിഭാഗം ന്യൂനപക്ഷമാണെങ്കിൽ പോലും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടല്ലോ. ആരവരുടെ തൗഹീദിന്റെ ഉത്തരവാദിത്തം ഏൽക്കും? ആര് അവരുടെ ഉത്തരവാ ദീനി വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആരവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും? എന്തിനാണ് തൗഹീദിന്റെ കാര്യത്തിൽ പോലും കൃത്യമായ ഒരു തീരുമാനമോ ധാരണയോ ഈ സമൂഹത്തിന് മുമ്പിൽ അടിയുറച്ചു പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഇതിന്റെ പേരിൽ വിശ്വാസികളെ വഴിപിഴപ്പിക്കുന്നത്? എന്തിനാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തിനാണ് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്? ഈ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള അതിന്റെ അതിന്റെ ഫത്വ കമ്മിറ്റി മെമ്പറാണ് പരസ്യമായിട്ട് പറഞ്ഞത്, തൗഹീദിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി. പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത് തെറ്റുപറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്താൽ മതി. അവിടെ ഓഫീസ് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുപറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഓഫീസ് ഉണ്ടാക്കിയാൽ മതി. ആ സമ്മേളനത്തിൽ അങ്ങനെ പ്രസംഗിച്ചത് ചില തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞാൽ അവിടെ തീരുമാനിച്ചു. തൗഹീദിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, തൗഹീദിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. തെറ്റ് മനസ്സിലായപ്പോൾ ഞങ്ങൾ തിരുത്തി. ഇനി എപ്പോഴെങ്കിലും അല്ല തെറ്റ് മനസ്സിലാവുകയാണെങ്കിൽ ഇനിയും തിരുത്തും. അപ്പൊ എന്നാ ഇതിന്റെ അവധി? എന്നാണ് ഇതിന്റെ അവധി? നിങ്ങൾ ആലോചിക്കണം. ദീനുമായി ബന്ധപ്പെട്ട് എന്തിനിങ്ങനെ വൃത്തികെട്ട് സംസാരിക്കണം? ദീനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എങ്ങനെ എന്തിന് ജനങ്ങളെ ഇങ്ങനെ ആശയക്കുഴപ്പത്തിലാക്കണം? തൗഹീദുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എങ്ങനെ എന്തിനാണ് ഇങ്ങനെ വിശ്വാസികളെ ഇങ്ങനെ വട്ടം കറക്കണം? ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരാശയോടെ പ്രചരിപ്പിക്കാൻ പറ്റുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ മുസ്ലിം ലോകത്ത് മഹാഭൂരിപക്ഷം വരുന്ന ഉഖ്റവിയായ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, സൂഫിവര്യന്മാർ അവർ ജീവിക്കുകയും പ്രാവർത്തികമായി കാണിച്ചു കൊടുക്കുകയും പ്രാമാണികമായി ഈ ഉമ്മത്തിനെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുള്ള പരിശുദ്ധ ഇസ്ലാമിന്റെ ഒരു ആദർശമുണ്ട്. ആ ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചുകൊണ്ട് ദീനിന്റെ പ്രമാണങ്ങൾ വ്യാഖ്യാനിക്കാമെന്ന് പറയുന്ന അപകടകരമായ ഒരു കീഴ്വഴക്കം കൊണ്ടുവന്നതാണ് ഈ എല്ലാ അപകടങ്ങൾക്കും കാരണമായിട്ടുള്ളത്.
അതുകൊണ്ട് നമുക്ക് പ്രമാണങ്ങളെ പൂർവിക പാരമ്പര്യത്തിലൂടെ വ്യാഖ്യാനിക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ സ്വന്തം വ്യാഖ്യാനിക്കണ്ട, നമുക്കതിന് മാത്രമുള്ള കഴിവില്ല, വിവരമില്ല, ആഴമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മുൻഗാമികൾ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ മുൻഗാമികൾ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതി അവലംബിക്കപ്പെടുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പുതിയ പുതിയ സംഘടനകൾ രൂപീകരിക്കേണ്ട കാര്യമില്ല, പുതിയ പുതിയ ഗ്രൂപ്പുകൾ രൂപീകരിക്കേണ്ട കാര്യമില്ല. ഈ സമുദായം ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകും. ഈ സമുദായത്തിൽ ഐക്യം തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരേ ഒരു മാർഗം അതാണ്. സമസ്തക്കാരോ എസ് കെ എസ് എഫുകാരോ എവിടെയെങ്കിലും പരിപാടി വെക്കുമ്പോ അത് ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, പരസ്പരം തമ്മിൽ തല്ലിക്കാനാണ് എന്നൊക്കെ മിഥ്യാധാരണയുള്ള വളരെ സദ്ദേശബോധമുള്ള മതബോധമുള്ള ചില ചെറുപ്പക്കാരുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത് സമസ്ത ഒരിക്കലും ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കിയിട്ടില്ല. സമസ്ത ഇവിടെ ഒരിക്കലും ഭിന്നിപ്പുണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്കറിയോ, എവിടെയെങ്കിലും ഒരു പള്ളി, ഒരു മഹല്ല് സമസ്തക്കാർ കയ്യേറി എന്ന് എതിരാളികളെങ്കിലും ചൂണ്ടിക്കാണിക്കാറുണ്ടോ? എവിടെയെങ്കിലും മദ്രസ കയ്യേറി എന്ന് പറയാറുണ്ടോ? എവിടെയെങ്കിലും ഒരു മറ്റു വിഭാഗങ്ങൾ നടത്തുന്ന ഏതെങ്കിലും പള്ളിയുടെയോ മദ്രസിന്റെയോ സ്ഥാപനത്തിന്റെയോ കമ്മിറ്റിയിൽ ഞങ്ങളെ മെമ്പർമാരാക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ബഹളമുണ്ടാക്കും, കലാപം ഉണ്ടാക്കും എന്ന് പറഞ്ഞൊരു ചരിത്രം സമസ്തയുടെ കാര്യത്തിലുണ്ടോ? സമസ്ത അത്തരം ഒരു കാര്യങ്ങൾക്കും പോകാറില്ല. ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയോ ഇങ്ങോട്ട് കയ്യേറ്റം ചെയ്യപ്പെടുകയോ ചെയ്യുമ്പോൾ നിയമവിധേയമായി അതിനെ പ്രതിരോധിക്കാൻ മുന്നോട്ട് പോകുമെന്നല്ലാതെ ഒരു ഭിന്നിപ്പിനോ ഒരാശയക്കുഴപ്പത്തിനോ ഒരു ശിഥിലീകരണത്തിനോ സമസ്ത മുന്നോട്ട് പോകാറില്ല. മാത്രമല്ല, സമസ്ത ഇക്കാര്യത്തിലൊക്കെ എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വലിയ മെജോറിറ്റിയുള്ള മഹല്ലുകളിൽ പോലും അവിടെ ഇനി പുതിയ ഗ്രൂപ്പ് ഉണ്ടാവണ്ട, ഒരു രണ്ടാം പുതിയ പുതിയൊരു കൂട്ടരുടെ പുതിയൊരു പള്ളി വരേണ്ട ആവശ്യമില്ല, പുതിയൊരു കൂട്ടരുടെ പുതിയൊരു സംഘടന ഉണ്ടാവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആശയപരമായി വലിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ പോലും ചെറിയ രീതിയിലെങ്കിലും സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണെങ്കിൽ അവരെ കൂടി മഹല്ല് ജമാഅത്തിന്റെ ഭാഗമാക്കി പരിഗണിച്ചും അംഗീകരിച്ചും ഉൾക്കൊണ്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിക്കാറുള്ളത്. ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഉതകുന്ന ഒരു സാഹചര്യത്തെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല, അതിനെ പിന്തുണക്കാറില്ല, അത്തരം ഒരു രീതി അവലംബിക്കാറില്ല.